മണി, മണി, വർത്താനം പറയ്. ആ, ഉറങ്ങാൻ പാട്ട് പാടി തരട്ടെ? അന്ന് ഉറങ്ങ്, കണ്ണടച്ച് ഉറങ്ങ് മണി. മണി എങ്ങനെയാ ഉറങ്ങാ? ഒന്ന് കാണിച്ചേ. ആ, ഉറങ്ങ്, കണ്ണടച്ച് ഉറങ്ങ്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽഫി ഖൈറുല്ലാ നൂറ് മുഹമ്മദു സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. മണിക്കുട്ടി, മണിക്കുട്ടി വേഗം ഉറങ്ങ്, അമ്മയ്ക്ക് ജോലിയുണ്ട്. അമ്മയുടെ പൊന്നൊങ്ങ്. എങ്ങനെ കണ്ണടച്ചുറങ്ങ? ഒന്ന് കണ്ണടച്ചുറങ്ങിയ കൈ കൊണ്ട് കൈ. ആ ആ ആ മണിക്കുട്ടി ഒങ്ങിയൻ. ആ, ഇനി കൂക്കം വലിച്ചൊങ്ങിയൻ. ആ, കൂക്കം വലിക്ക്. ഇങ്ങനെ കൂക്കം വലിക്കുക എന്റെ പൊന്നു. ഒന്നും കൂടി കൂക്കം വലിച്ചേ, ഞാൻ നോക്കട്ടെ. ആ, കൂക്ക വെച്ച പൊന്ന്. ആ, ഉറങ്ങിയാ മണി? ഉറങ്ങിയാ? ആ, എന്നാ ശരി, എന്നാ ഞാൻ പോട്ടെ, പോട്ടെ. ഒരു ടാറ്റ പറഞ്ഞ അമ്മയ്ക്ക്. അമ്മയുടെ തത്തമ്മ ഒരു പ എത്ര ടാറ്റ തന്നു അമ്മയ്ക്ക്? അത്ത വിളിച്ചാ കണ്ണനെ? അത്ത എന്ത് പറഞ്ഞു? ആച്ചു അൽഹംദുലില്ലാ. എന്റെ ഓ അത്ത വി ആച്ചു അൽഹംദുലില്ലാ. ആ, ഹായ് പറഞ്ഞേ. ഹായ്. നീ ഒരു പാട്ട് പാടി പൊന്ന്, ഒരു പാട്ട് പാടിയേ. പാട്. ഏ പാട് കണ്ണൻ. അല്ലെങ്കിൽ എണ്ണിയൻ ഒന്നൊട്ട് പത്ത് വരെ. ഒന്ന്. ഏ ആ, എണ്ണ് കിരീട കണ്ണൻ. ഒന്ന് പറയ്. കണ്ട പോട കള്ള അവിടെ.